നമ്മുടെ ജന്മദിനത്തിന്റെ കഥ പോലെയല്ല ഹബീബിന്റെത് എന്ന് ചില ആളുകളെങ്കിലും മനസ്സിലാക്കണം നമ്മുടെ ജന്മത്തിന് എന്ത് പ്രസക്തിയാളുള്ളത് ഹബീബിന്റെ ജന്മം അങ്ങനെയാണോ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജന്മദിനം ലോകത്ത് ആഘോഷിക്കണം എന്ന് തീർത്തു പറയുന്നവരാണ് അഷാരി പണ്ഡിതന്മാർ മുഴുവനും ഹബീബായ്ലാഹു അലി വസ്ല്ല മതങ്ങൾ ചെയ്തില്ലല്ലോ സ്വഹാബത്ത് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കേണ്ട ഒരു സൽക്രമം അല്ല ഇത് എന്തുകൊണ്ട് ഇസ്ലാമിൽ ഒരു നല്ല ആചാരം നിങ്ങൾ കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്നവർക്കും അത് പിൻപറ്റുന്നവർക്കും അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞത് ആരാതെ എതിർക്കുന്നവരൊക്കെ പറയുന്ന ചില ഹരീത്തുകളെ ഞാൻ ഖണ്ഡിക്കുകയാണ് ദീനിന്റെ അഖീതയുമായി ദീനിന്റെ അടിസ്ഥാനവുമായി ത് ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് പറഞ്ഞാ അല്ലാത്ത ആചാരം ഒരു നല്ല ഒരു അമൽ ഒരാൾ കൊണ്ടുവന്നാൽ ഹബീബിന്റെ ഈ മധുക് പറയുമ്പോ ഇവിടെ മധുക് പ്രഭാഷണം നടക്കും അത് ഹറാമാണോ അല്ല ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലും കുഴപ്പമുണ്ടോ പുണ്യമല്ലേ ഹബീബിന്റെ അപദാനങ്ങൾ വാഴ്ത്തും ഭക്ഷണം വിതരണം ചെയ്യും ഭക്ഷണം വിതരണം ചെയ്യണേ കുഞ്ഞിനെ വി പറഞ്ഞു സ്വല്ല അള്ളാഹുലി വല്ല മധുഹ പറയും കുട്ടികൾ പറയും വലിയവർ പറയും ഹബീബിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ലയോ ഇതിനേക്കാളും റബ്ബിനിഷ്ടമുള്ള എന്താണ് ആ ഹബീബിനെയാണ് അനുസ്മരിക്കേണ്ട എന്ന് പറയാം ബാക്കി ഏത് നാടകത്തിനും കൂടെ നിൽക്കുന്നതിന് തെളിവ് വേണ്ട ഏത് ആഘോഷങ്ങൾക്കും നമ്മുടെ കുട്ടികൾ പോകുന്നതിനും തെളിവ് വേണ്ട ഹബീബിന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോഴേക്കും തെളിവിന്റെ പരമ്പര വേണം എന്നിട്ട് അവർ പറയും പുല്ല് വിജാത്തിൻലാല എല്ലാ വിജാത്തും വലാലത്താണ് എല്ലാം വലാലച്ചാണ് എന്ന് ഇതിന് അർത്ഥം വെച്ചത് നാല് ഒരു മത്ഹബുകളിൽ അങ്ങനെ അർത്ഥം വെച്ചില്ല പ്രഗൽഭരായ പണ്ഡിതന്മാരാരും എല്ലാ പുതുതായി ഉണ്ടാകുന്നതും പിഴച്ചതാണ് എന്ന് ആരും അർത്ഥം കൊടുത്തിട്ടില്ല ആരത്ഥം കൊടുത്തത് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആളുകളും പിന്നെ കുറച്ച് പുറത്തുള്ള വിജയത്തിന്റെ ചിന്താഗതിക്കാ അങ്ങനെ വരികയാണെങ്കിൽ ഹബീബിന്റെ ശേഷം വന്ന മുഴുവൻ നല്ല കാര്യങ്ങളും വിജായി തള്ളിക്കളയേണ്ടതാണ് എന്ന് പറയേണ്ടി വരും അങ്ങനെ പറയാൻ കഴിയോ വിശുദ്ധ ഖുർആാൻ ക്രോഡീകരിക്കപ്പെട്ടത് തങ്ങളുടെ കാലത്തുണ്ടോ ഇല്ല ഖുർആാനെ ചട്ട വെച്ചു കൊടുത്തിട്ടുണ്ടോ ഇല്ല ഖുർആനിൽ ഹർഫുകൾക്ക് പുള്ളിയും കുത്തും കൊടുത്തിട്ടുണ്ടോ തങ്ങളുടെ കാലത്ത് കൊടുത്തിട്ടില്ല ആ നമ്മളെ കാണുന്ന പോലെ ജമി ചെയ്തിട്ടുണ്ടോ ഒരുമിച്ച് ഹബീബിന്റെ കാലത്ത് ഇല്ല എന്തുകൊണ്ട് ലോകം അതിനെ അംഗീകരിച്ചു കുല്ലു വലാല എന്ന് പറഞ്ഞ ഹദീഫിന്റെ അർത്ഥം അതല്ല എന്ന് ചെറിയ അറിവുള്ള ആളുകൾക്കറിയും പരിഭാഷ മാത്രം വായിച്ച് നടക്കുന്നവർക്ക് അറിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇമാംബിൻ അബ്ദുസലാം റഹ്മതുല്ലാഹി തആല അലൈഹി മജ്മഈൻ ഇവരെ ബിജഅത്തിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് പുതുതായി ഉണ്ടായത എന്ന് പറയുമ്പോഴേക്കും തള്ളിക്കളയേണ്ടതല്ല നമ്മുടെ മദ്രസ ഉണ്ടോ തങ്ങടകാലത്തെ അറബി കോളേജുകൾ ഉണ്ടോ തങ്ങടകാലം സിലബസ് ഉണ്ടോ തങ്ങടകാലത്തെ സല്ലു അലാ നബിയ മുഹമ്മദിൻ വ ആലി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി